നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ സെപ്റ്റംബർ മാസത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കായിട്ട് Ancelotti പ്രഖ്യാപിച്ച സ്ക്വാഡിൽ പിന്നീട് അദ്ദേഹം പരിക്കുകൾ കാരണം ചില മാറ്റങ്ങൾ വരുത്തിയല്ലോ. അലക്സാന്ദ്രോയെ ഒഴിവാക്കിയിട്ടുണ്ട്, ജോയലിന്റനെ ഒഴിവാക്കിയിട്ടുണ്ട്, അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ അദ്ദേഹം നടത്തി. വാൻഡേഴ്സിനെ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം അദ്ദേഹം രണ്ടുപേരെ എടുത്തു, Vitinho അതുപോലെ ജീൻ ലൂക്കാസ്. ഈ താരങ്ങൾ എങ്ങനെയുണ്ട്, അവരുടെ പ്രകടനം എങ്ങനെയാണ്, ഇതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. Brazil ഇൻ്റെ അടുത്ത രണ്ട് മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ 5-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 6 മണിക്ക് ചിലിക്കെതിരെയും സെപ്റ്റംബർ 10-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്ക് ബൊളീവിയക്കെതിരെയുമാണ്. ഇപ്പോൾ വാൻഡേഴ്സിന് പകരം ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് വിറ്റീഞ്ഞോയെയാണ്. ബൂട്ടോഫാഗയുടെ കളിക്കാരനായ Vitinho. അദ്ദേഹം നേരത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലൊക്കെ കളിച്ചിട്ടുള്ള ആളാണ്, ബേൺലിക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ അദ്ദേഹം ബൂട്ടോഫോഗയിലേക്ക് എത്തുന്നു. അങ്ങനെ 2024 അദ്ദേഹം ബൂട്ടോഫോഗയിലേക്ക് എത്തി. അവിടെ അദ്ദേഹം മികച്ച പ്രകടനം തന്നെയാണ് നടത്തുന്നത്. അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയാണ് ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് വരുന്നത്. 26 വയസ്സുകാരനായിട്ടുള്ള കളിക്കാരൻ. അദ്ദേഹം Brazil ഇൻ്റെ അണ്ടർ 20 ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള ആളാണ്. വിങ് ബാക്കായിട്ട് കളിക്കുന്ന താരത്തിൻ്റെ പ്രകടനത്തിൻ്റെ കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇപ്പോൾ ഈ 2025 അദ്ദേഹം ബൂട്ടോഫാഗയ്ക്ക് വേണ്ടി 42 മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ 35 കളികളിൽ സ്റ്റാർട്ടറായിരുന്നു. 2 ഗോളുകളും 2 അസിസ്റ്റുമാണ് അദ്ദേഹം നേടിയത്. ഡിഫൻഡറാണ്. അപ്പോൾ ഗോളിനും അസിസ്റ്റിനും വലിയ പ്രാധാന്യമില്ല, എങ്കിലും വിങ് ബാക്കായിട്ട് കളിക്കുമ്പോൾ ആ ഒരു ആസ്പെക്റ്റ് കൂടി കളിയിൽ ഉണ്ടാകണം. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് കണക്കുകൾ 23 കീ പാസുകൾ കൊടുത്തിട്ടുണ്ട്, 154 ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തിട്ടുണ്ട്, 83 ക്ലിയറൻസുകൾ, 73 ടാക്കിളുകൾ, 199 ഡിഫെൻസീവ് ആക്ഷൻസ്. സോ മോശമല്ലാത്ത പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട് Vitinho എന്ന കാര്യം വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ ടീമിലേക്ക് ജോലൻറ്റിന് പകരം വന്നിട്ടുള്ള ആളാണ് ജീൻ ലൂക്കാസ്. അദ്ദേഹം ബാഹിയയ്ക്ക് വേണ്ടി 2025 നടത്തിയിട്ടുള്ള പ്രകടനം എന്ന് പറഞ്ഞാൽ 41 കളികൾ അദ്ദേഹം കളിച്ചു, 37 കളികളിൽ സ്റ്റാർട്ടറായിരുന്നു, 6 ഗോളും ഒരു അസിസ്റ്റുമാണ്. 9 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, 37 കീ പാസുകൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്, 88% അദ്ദേഹത്തിൻ്റെ പാസിംഗ് ആക്യുറസി, 71% ലോങ് പാസിംഗ് ആക്യുറസിയുമുണ്ട്, 71% ഡ്രിബ്ലിംഗ് സക്സസ് റേറ്റുമുണ്ട്. 168 ബോൾസ് അദ്ദേഹം റിക്കവർ ചെയ്തെന്ന് പറയുമ്പോൾ ഓരോ കളിയിലും 4.1 പെർ ഗെയിം അദ്ദേഹം റിക്കവർ ചെയ്തിട്ടുണ്ട്, 61 ഷോട്ടുകൾ ഉതിർത്തിട്ടുണ്ട്. സോ മികച്ച ഒരു കണക്ക് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിലുള്ളത്. ഏതായാലും Ancelotti ഇപ്പോൾ ചെയ്യുന്നത് ലോക്കൽ ഫുട്ബോളിലേക്ക്, ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് കൂടുതൽ അദ്ദേഹം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ബ്രസീലിയറോ സിരിയയിലെ മത്സരങ്ങൾ വാച്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അവിടെയുള്ള താരങ്ങളെ അദ്ദേഹം കൃത്യമായിട്ട് സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു. ആവശ്യം വരുമ്പോൾ അദ്ദേഹം ടീമിലേക്ക് അവരെ വിളിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ താരങ്ങളെങ്ങനെ പെർഫോം ചെയ്യും കാത്തിരുന്ന് കാണാം. അടുത്ത വേൾഡ് കപ്പിനായിട്ട് ടീമിനെ ഒരുക്കുന്ന തിരക്കിലാണ് Ancelotti. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.